ഇന്ത്യ ഓസ്ട്രേലിയ അഞ്ചാം ടെസ്റ്റിൽ ഏവരും പ്രതീക്ഷിച്ചത് തന്നെ സംഭവിക്കുകയാണ്. നായകൻ rohit sharma അവസാന ടെസ്റ്റ് കളിക്കുകയില്ല എന്നുള്ളത് സെലക്ടർമാരെ അറിയിക്കുകയും ചെയ്തു. പകരം ജസ്പ്രീത് ബുംറയായിരിക്കും ടീമിനെ നയിക്കുക. പ്രധാനമായും മാറ്റങ്ങളും ഇന്ത്യൻ ടീമിൽ സംഭവിക്കും. രോഹിത്തിന് പകരം ശുഭ്മാൻ ഗിൽ ടീമിലേക്ക് മടങ്ങിയെത്തും. അതേസമയം ജയ്സ്വാളും രാഹുലും ഇന്ത്യൻ ടീമിനായി ഓപ്പൺ ചെയ്യും. പരിക്കേറ്റ ആകാശ് ദീപിന് പകരം പ്രസിദ്ധ് കൃഷ്ണയായിരിക്കും മത്സരം കളിക്കുക എന്ന റിപ്പോർട്ടുകളും സജീവമാണ്. ഇന്ത്യൻ ടീമിലെ പല കാര്യങ്ങളും പുകയുന്ന സമയത്താണ് ഇത്തരത്തിലൊരു തീരുമാനം വരുന്നത്. കഴിഞ്ഞ 2 തവണയും പരമ്പര നേടിയ ഇന്ത്യക്ക് ഇത്തവണ സമനിലയിൽ പിടിച്ചാൽ പോലും പരമ്പര നിലനിർത്താൻ സാധിക്കും. എന്നാൽ നിലവിലെ പ്ലേയിങ് ഇലവനിൽ മാറ്റം വരുത്തി ഇറങ്ങാനാണ് ഇന്ത്യയും പദ്ധതിയിടുന്നത്. സിഡ്നിയാണ് മത്സരവേദിയാകുന്നത്. ഓസീസിന് ഇവിടെ ആധിപത്യമുണ്ടെന്ന് പറയാം. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ പ്ലേയിങ് 11 കരുത്താകണമെന്ന് തന്നെയാണ് പലരും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് രോഹിത് അവസാന ടെസ്റ്റ് കളിക്കുന്നില്ല എന്നുള്ള റൂമറുകൾ പലതവണ ശക്തമായിരുന്നു. പരമ്പരയിൽ 3 മത്സരങ്ങൾ കളിച്ച രോഹിത്തിന്റെ ശരാശരി 7-ൽ താഴെ മാത്രമാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യ രോഹിത്തിനെ അഞ്ചാം ടെസ്റ്റ് കളിപ്പിക്കുമോ എന്നുള്ള കാര്യം സംശയമായിരുന്നു. രോഹിത് കളിക്കുന്ന കാര്യത്തിൽ ഗൗതം ഗംഭീർ അടക്കം ഉത്തരം നൽകിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയിരിക്കെയാണ് രോഹിത് തന്നെ സന്നദ്ധമായി ടീമിൽ നിന്നും ഒഴിവായിരിക്കുന്നത്. സ്ലിപ്പ് ഫീൽഡിംഗ് പരിശീലനത്തിൽ നിന്നും രോഹിത് വിട്ടുനിന്നതോടുകൂടി അഞ്ചാം ടെസ്റ്റ് ഉണ്ടാകില്ലെന്ന റിപ്പോർട്ടാണ് പ്രചരിച്ചത്. എന്നാൽ രോഹിത് ബാറ്റിംഗ് പരിശീലനം നടത്തിയത് വീണ്ടും പ്രതീക്ഷ നൽകിയിരുന്നു. എന്നാൽ അതിനൊടുവിലാണ് ഇപ്പോൾ രോഹിത് കളിക്കുന്നില്ലെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. പരിശീലനത്തിൽ ആത്മവിശ്വാസം വീണ്ടെടുക്കാൻ രോഹിത്തിന് സാധിക്കാറുണ്ട്. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുമെന്ന് പലരും വിലയിരുത്തിയിരുന്നു. എന്നാൽ ചിരിക്കുന്ന മുഖവുമായി രോഹിത് പരിശീലനത്തിനിറങ്ങി. സഹതാരങ്ങളോടെല്ലാം സന്തോഷത്തോടു കൂടെ സംസാരിക്കുകയും ചെയ്തു. ഇതെല്ലാം രോഹിത് ആത്മവിശ്വാസം വീണ്ടെടുത്തു എന്നതിന്റെ ലക്ഷ്യം തന്നെയായിരുന്നു. എന്നാൽ മത്സരം കളിക്കാതെ അടുത്ത വരുന്ന പ്രധാന ടൂർണമെന്റുകളിലേക്ക് തയ്യാറെടുക്കാനാകും രോഹിത്തും ശ്രമിക്കുന്നത്. രോഹിത് അഞ്ചാം ടെസ്റ്റിൽ കളിച്ചാൽ വലിയ പ്രകടനം കാണാനാകുമെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ രോഹിത് സന്നദ്ധമായി അറിയിച്ചിരിക്കുന്നത് ഇപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇവരുടെ ഭാവി എന്താകുമെന്ന ചോദ്യവും ഉയർത്തുകയാണ്. ബുംറയാണ് അഞ്ചാം ടെസ്റ്റിൽ ഇന്ത്യയെ നയിക്കുന്നത്. പല പ്രമുഖരും അങ്ങനെ തന്നെയാണ് ആവശ്യപ്പെട്ടിരുന്നത്. ഓസീസ് താരങ്ങൾ പോലും ബുംറയുടെ നായക മികവിനെ വാഴ്ത്തുകയാണ്. സ്വന്തം നാട്ടിൽ ന്യൂസിലൻഡിനോട് വൈറ്റ് വാഷ് നേരിട്ട ഇന്ത്യയെ പെർത്തിൽ വിജയത്തിലേക്ക് എത്തിക്കാൻ നായകനെന്ന നിലയിൽ ബുംറയ്ക്ക് സാധിച്ചു. എന്നാൽ പിന്നീട് rohit sharma തിരിച്ചു വന്നപ്പോൾ നായകസ്ഥാനം ഒഴിയുകയായിരുന്നു. ടീമിൽ മറ്റ് പ്രധാന മാറ്റങ്ങളും ഇന്ത്യക്ക് വലിയ ഗുണം ചെയ്യുമെന്നാണ് പലരും വിലയിരുത്തുന്നത്.